വൻകിട കമ്പനികളെ ക്ഷണിച്ചു വരുത്തി വ്യവസായ രംഗത്ത് വിപ്ലവം തീർക്കുന്നതിൽ തമിഴ്നാട് സർക്കാർ കാണിക്കുന്ന മിടുക്ക് മുൻകാലങ്ങളിലും ഏറെ ശ്രദ്ധ നേടിയ കാര്യമാണ്. ഇപ്പോൾ വീണ്ടും വ്യവസായ നിക്ഷേപം രംഗത്ത് പുതിയ തരംഗം തീർക്കുകയാണ് തമിഴ്നാട്ടിലെ ഡി എം കെ സർക്കാർ. മുഖ്യമന്ത്രി mk stalin പ്രത്യേക താൽപര്യമെടുത്ത് സംഘടിപ്പിച്ച ആഗോള നിക്ഷേപ സംഗമം വലിയ വിജയമാകുന്നതിന്റെ സൂചനകളാണ് തമിഴകത്ത് നിന്നും പുറത്തുവരുന്നത്. ആഗോള നിക്ഷേപ സംഗമത്തിന്റെ ആദ്യ ദിനം തമിഴ്നാട്ടിലേക്ക് നിക്ഷേപ പ്രവാഹം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. വൻകിട കമ്പനികൾ തന്നെ വൻ നിക്ഷേപം തമിഴ്നാട്ടിൽ നടത്താനാണ് ഒരുങ്ങുന്നത്. ആദ്യ ദിവസം തന്നെ വൻ നിക്ഷേപ പദ്ധതികളെക്കുറിച്ചാണ് ധാരണയായിരിക്കുന്നത്. രണ്ടാം ദിനമായ നാളെയും വലിയ പ്രഖ്യാപനങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. അഞ്ച് ലക്ഷം കോടിയുടെ നിക്ഷേപങ്ങളാണ് തമിഴ്നാട് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ആദ്യ ദിവസം തന്നെ ലക്ഷ്യം മറികടന്നെന്ന് വ്യവസായ മന്ത്രി ടി ആർ ബി രാജ പറഞ്ഞു. അഞ്ച് പോയിന്റ് അഞ്ച് ലക്ഷം കോടിയുടെ നൂറ് ധാരണാപത്രങ്ങളാണ് ലക്ഷ്യമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അഡിഡാസ്, ബോയിങ് തുടങ്ങിയ വമ്പന്മാരുമായി നാളെ ധാരണാപത്രം ഒപ്പിട്ടേക്കും. തമിഴ്നാട്ടിലേക്ക് കോടികളുടെ നിക്ഷേപവുമായി ടാറ്റ, റിലയൻസ്, ജെ എസ് ഡബ്ല്യു തുടങ്ങിയ വൻകിട കമ്പനികളാണ് രംഗത്തുള്ളത്. ചെന്നൈ വേദിയായ ആഗോള നിക്ഷേപ സംഗമത്തിലാണ് കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം വിവിധ കമ്പനികൾ പ്രഖ്യാപിച്ചത്. തമിഴ്നാട്ടിലെ കൃഷ്ണഗിരി ജില്ലയിൽ പന്ത്രണ്ട് പോയിന്റ് പൂജ്യം എട്ട് രണ്ട് കോടി രൂപയുടെ മൊബൈൽ ഫോൺ അസംബ്ലി യൂണിറ്റാണ് ടാറ്റ ഇലക്ട്രോണിക്സ് പ്രഖ്യാപിച്ചത്. നാൽപ്പത്തയ്യായിരത്തി അഞ്ഞൂറ് പേർക്ക് തൊഴിൽ നൽകാൻ ഈ നിക്ഷേപ പദ്ധതികൾക്ക് സാധിക്കും. പുനരുപയോഗ ഊർജ്ജ മേഖലയിൽ അടുത്ത അഞ്ചു വർഷത്തിൽ അമ്പത്തയ്യായിരം കോടിയുടെ പദ്ധതികൾക്കുള്ള ധാരണാപത്രം ഒപ്പിടുമെന്ന് ടാറ്റ പവറും അറിയിച്ചു. തൂത്തുക്കുടി, തിരുനെൽവേലി എന്നീ ജില്ലകളിൽ പതിനായിരം കോടി രൂപയുടെ നിക്ഷേപവും ആറായിരം പേർക്ക് ജോലിയുമാണ് ജെ എസ് ഡബ്ല്യു എനർജിയുമായുള്ള ധാരണാപത്രത്തിലെ സവിശേഷത. വിയറ്റ്നാം കമ്പനിയായ വിൻഫാസ്റ്റിന് പിന്നാലെ കാഞ്ചീപുരത്ത് ആറായിരത്തി ഒരുന്നൂറ്റി എൺപത് കോടിയുടെ ഇലക്ട്രിക് കാർ ബാറ്ററി യൂണിറ്റ് തുടങ്ങുമെന്ന് ഹ്യുണ്ടായി അറിയിച്ചു. ആപ്പിൾ കരാർ കമ്പനി പെഗാട്രോൺ ചെങ്കപ്പേട്ടിൽ ആയിരം കോടി മുടക്കി നിർമ്മിക്കുന്ന പുതിയ പ്ലാന്റിലൂടെ ലക്ഷ്യമിടുന്നത് എണ്ണായിരം തൊഴിലവസരങ്ങളാണ്. Reliance energy, T V S, Godrej തുടങ്ങിയവരും സംസ്ഥാനത്ത് പുതിയ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡാനിഷ് ഷിപ്പിംഗ് ആൻഡ് ലോജിസ്റ്റിക്സ് കമ്പനിയായ എ പി മോളർ മാക്സ് തമിഴ്നാട്ടിലുടനീളം ഗതാഗത ലോജിസ്റ്റിക്സ് കേന്ദ്രങ്ങളും സ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആഗോള നിക്ഷേപ സംഗമം മുഖ്യമന്ത്രി mk stalin ആണ് ഉദ്ഘാടനം ചെയ്തത്. ആദ്യമായി നടക്കുന്ന നിക്ഷേപ സംഗമത്തിൽ അഞ്ചു ലക്ഷം കോടിയുടെ നിക്ഷേപമാണ് ഡി എം കെ സർക്കാർ പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോഴേക്കും തമിഴ്നാട്ടിലെ ഒരു ട്രില്യൺ ഡോളറിന്റെ സാമ്പത്തിക ശക്തിയായി ഉയർത്തുകയാണ് ലക്ഷ്യം. അതേസമയം A I A D M K സർക്കാരിന്റെ കാലത്തെ രണ്ട് സംഗമങ്ങളിൽ ഒപ്പിട്ട ധാരണാപത്രങ്ങളിൽ പകുതി പോലും യാഥാർത്ഥ്യമായില്ല എന്നത് സ്റ്റാലിന് മുന്നിലെ കടമ തന്നെയാണ്. എന്തായാലും തമിഴ്നാട്ടിലെ ആഗോള നിക്ഷേപ സംഗമം ആദ്യ ദിനം തന്നെ സൂപ്പർ ഹിറ്റായി മാറിയിരിക്കുകയാണ്. സ്റ്റാലിനും കൂട്ടരും പ്രതീക്ഷിക്കുന്നത് അഞ്ച് ലക്ഷം കോടിയുടെ നിക്ഷേപങ്ങളാണ്.